Hello, welcome back to Paruzz creations. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുന്തിരിക്കം എങ്ങനെ വീട്ടിൽ എളുപ്പത്തിൽ പുകയ്ക്കാം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ കുന്തിരിക്ക തേടുവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വേറൊന്നുമില്ല, കുന്തിരിക്കം പുകയ്ക്കാനായിട്ട് നിങ്ങൾക്കറിയാം, നമുക്ക് കുന്തിരിക്കം വേണം. പിന്നെ അത് പുകയ്ക്കാനായിട്ടുള്ള ചട്ടിയോ എന്തെങ്കിലും നിങ്ങൾക്ക് പുകയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നവ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് അത് രണ്ട് ചിരട്ട കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ പുകയ്ക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. വീട്ടിലെല്ലാവർക്കും ഗ്യാസ് ഉണ്ടല്ലേ, അപ്പോൾ നമുക്ക് ഗ്യാസിൽ അടുപ്പത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു രണ്ട് ചിരട്ടയൊക്കെ അതിലോട്ട് തീയിലോട്ടിട്ട് കഴിഞ്ഞിട്ട് ആ കനലിൽ കിടന്ന് കത്തുന്ന ആ ചിരട്ട എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു എളുപ്പത്തിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്യാസിൽ ഗ്യാസിൽ എന്തോ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതിൽ ഈ രണ്ട് ചിരട്ട വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ അത് തനിയെ കത്തുമല്ലോ. ആ തീ ഒരു ചിരട്ട പെട്ടെന്ന് പറ്റി പിടിക്കുന്ന ഒന്നാണ്, അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ചിരട്ട പറ്റി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ആ ഒരു കുന്തിരിക്ക ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നന്നായിട്ട് കത്തുന്നുണ്ട് ഗൈസ്, അത് നല്ലപോലെ കത്തുന്നുണ്ട്. അത് കത്തി തീർന്നൊന്ന് താനെ അതിൻ്റെ തീയൊന്ന് അണഞ്ഞു വരുന്നുണ്ട്. അത് കത്തി തീരുന്നതനുസരിച്ച് അത് അണഞ്ഞു വരും. അപ്പോൾ ആ അണഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കുന്തിരിക്കം ഉണ്ടല്ലോ, അപ്പോൾ കുന്തിരിക്കത്തിൻ്റെ യൂസസ് നിങ്ങൾക്ക് അറിയായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ കുന്തിരിക്കം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറിയ ചെറിയ പ്രാണികൾ കൊതുകിനെയൊക്കെ അകറ്റാനായിട്ട് സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലാണ് ഈ കുന്തിരിക്കമൊക്കെ വീടുകളിൽ പുകയ്ക്കുന്നതൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നമ്മൾ മുടിയുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് കുന്തിരിക്കം പുകയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ടൊരു ഔഷധ ഗുണമെന്ന് പറയുമ്പോൾ കുന്തിരിക്കം പുരാതന കാലത്ത് ആരാധനയിലും ഔഷധം ഔഷധമായൊക്കെ വിലമതിക്കപ്പെട്ടിരുന്നു. അതിപ്പോഴും പ്രധാനമായി ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പം ധൂപവർഗം, പ്രത്യേകിച്ച് ഒരു റോമൻ കാത്തലിക് പള്ളികളിലൊക്കെ ഉപയോഗിച്ച് പോരുന്നുണ്ട്. അപ്പോൾ അതൊരു യൂസാണ്. പിന്നെ എന്താന്ന് പറയുന്നത്, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ചെറിയ പ്രാണികൾ കൊതുകിനെയൊക്കെ അകറ്റാനായിട്ട് നമുക്ക് ഈ കുന്തിരിക്കം പുകയ്ക്കാം. പിന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് കൂടുതലായി ഉപയോഗിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ പ്രസവ രക്ഷയ്ക്കൊക്കെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പണ്ടത്തെ പുരാതന കാലം മുതൽക്കേ അവർ കൊണ്ടുപോരുന്ന ഒരു എന്താ പറയുക ഒരു എന്താ ആചാരമോ അങ്ങനെ എന്ത് വേണോ പറയാം, കുന്തിരിക്കം പുകയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണൊരു ഈസി ഈസിയസ്റ്റ് വേ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുന്തിരിക്കം പുകച്ചായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു എന്താ പുകയൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ആവി പോലെയൊക്കെ പോകുന്നത്. അപ്പം ഇതിന് നമ്മൾ നന്നായിട്ട് മുടിയിലെ ആരോഗ്യത്തിനായിട്ടും അല്ലാതെ കൊതുകിനെ പുകയ്ക്കാൻ നമ്മൾ വീട്ടിലെ എല്ലാ മുറികളിലും എല്ലാം കൊള്ളിക്കുമ്പോൾ നമുക്കൊരു ഫ്രഷി ഒരു പോസിറ്റീവ് വൈബ് ഇൻ ഹോം എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ഒരു വീടിന് തന്നെ ഒരു ഫ്രഷി മൈൻഡപ്പായിട്ടുള്ള ഒരു സിറ്റുവേഷനൊക്കെ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസിയസ്റ്റ് ടെക്നിക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, see you next video.